നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവസാന നിമിഷം മലയാലപ്പുഴ മോഹനൻ naveen babuവിന്റെ കുടുംബത്തിന്റെ കാല് വാരിയിരുന്നല്ലോ. ഇപ്പോൾ വീണ്ടും ആ കുടുംബത്തിന് നേരെ ചതികളാണ് പത്തനംതിട്ട CPM-ൽ നിന്ന് തന്നെ വരുന്നത്. അതായത് അവരെ ഒരു തരത്തിലും ചേർത്ത് നിർത്താൻ പത്തനംതിട്ട CPM തയ്യാറാകുന്നില്ല. naveen babuവിന്റെ നീതിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ നിന്ന് ഇപ്പോൾ ഒരു ശബ്ദവും ഉയരുന്നില്ല. ആ കുടുംബം മാത്രമാണ് ഇപ്പോൾ ഈ പോരാട്ടത്തിൽ ഉള്ളത്. പത്തനംതിട്ട CPM-ന് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് കണ്ണൂരിൽ നിന്നും ഉയരുന്നത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്നും മികച്ച നേതാവായ PP ദിവ്യയെ സൈബറിടത്തിൽ കടിച്ചു കീറാൻ ഇട്ടുകൊടുത്തത് പത്തനംതിട്ട CPM നേതൃത്വമാണ് എന്നുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഉയരുകയാണ്. പാർട്ടിയുടെ കാലുവാരിയത് പത്തനംതിട്ട CPM ആണ് എന്നാണ് കണ്ണൂരിൽ നിന്ന് വരുന്ന വാദങ്ങൾ. naveen babuവിന്റെ മരണത്തിൽ ഉത്തരവാദിയെന്ന് മുദ്രകുത്തി PP ദിവ്യയെ അഴിക്കുള്ളിലാക്കിയതും അവരെ സൈബറിടത്തിൽ വേട്ടയാടാൻ ഇട്ടുകൊടുത്തതിന് പിന്നിലുമൊക്കെ പത്തനംതിട്ട CPM ഉണ്ട് എന്നാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ചില നേതാക്കളുടെ ആരോപണങ്ങൾ. PP ദിവ്യയെ ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞില്ലേ? ഇരയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വേട്ടക്കാരെ സംരക്ഷിക്കുകയാണ്. Naveen babu വിഷയത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായി നിന്നില്ല. പത്തനംതിട്ട ജില്ലയിലെ CPM നേതാക്കളിൽ നിന്നുയർന്ന വിമർശനങ്ങൾ, ദിവ്യയ്ക്ക് നേരെ ഉണ്ടായ ആരോപണങ്ങൾ, CBI അന്വേഷണം വേണം എന്നുള്ള ആവശ്യങ്ങൾ പാർട്ടിയിൽ വിള്ളലുണ്ടായി എന്ന പ്രചാരണമാണ് ഉണ്ടാക്കിയത് എന്നുള്ള വിമർശനമാണ് കണ്ണൂരിൽ നിന്നും ഇപ്പോൾ ചില നേതാക്കൾ ഉയർത്തുന്നത്. പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് തുല്യമായിരുന്നു പത്തനംതിട്ട ജില്ലയിലെ നേതാക്കളുടെ ആരോപണങ്ങളെന്ന വലിയ വിമർശനമാണ് MV Govindan ഉൾപ്പെടെ ഇപ്പോൾ ഉയർത്തുന്നത്. പാർട്ടിയുടെ നെടുംതൂണായ PP ദിവ്യക്കെതിരെ ഒറ്റതിരിഞ്ഞ ആക്രമണം ചില ഭാഗത്തു നിന്നുണ്ടായി. ഇത് സംസ്ഥാന നേതൃത്വത്തെ വലിയ പ്രതിസന്ധിയിലാക്കി. ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ണൂരിലെ നേതാക്കൾ ഉയർത്തുന്നത്. അതായത് മികച്ച നേതാവായ PP ദിവ്യയെ സംരക്ഷിക്കാൻ പത്തനംതിട്ട നേതൃത്വവും ഒപ്പം നിൽക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ണൂർ CPM പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ naveen babu ആരാണ്? Naveen babu CPM-കാരനല്ലേ? naveen babuവിനെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? കൊലയ്ക്ക് കൊടുത്തത് നിങ്ങൾ തന്നെയാണല്ലോ. അതിന്റെ പ്രതിപട്ടികയിലുള്ള ആളാണ് pp diyva. എന്നിട്ടും PP ദിവ്യയെ ചേർത്ത് നിർത്തുകയാണ് ഇപ്പോഴും CPM ചെയ്യുന്നത്. കണ്ണൂർ CPM ഇത്ര വലിയ വിമർശനങ്ങൾ ചൊരിഞ്ഞിട്ടും ഒരക്ഷരം തിരികെ പറയാതെ പത്തനംതിട്ടയിലെ CPM-കാർ മിണ്ടാതിരിക്കുകയാണ്. ഭയം കൊണ്ടാണ് ഇവർ ഒരക്ഷരം മിണ്ടാത്തത്.
ദിവ്യ ഉൾപ്പെട്ട കണ്ണൂർ ലോബിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ വീട്ടുമുറ്റത്ത് ഇന്നോവ എത്തുമെന്ന ഭയമാണ് പത്തനംതിട്ടയിലെ നേതാക്കന്മാർക്കുള്ളത്. നട്ടെല്ലില്ലാത്ത കുറെ വർഗങ്ങളാണ് പത്തനംതിട്ടയിലുള്ളതെന്ന് ഇവർ തെളിയിക്കുകയാണ്. Naveen babu വിഷയത്തിൽ മുഖ്യമന്ത്രി മിണ്ടാതിരുന്നതിനെ പത്തനംതിട്ടയിലെ CPMകാർ ചോദ്യം ചെയ്തുവെന്നും അത്തരത്തിലുള്ള സമീപനങ്ങൾ ഇനി ഒരിക്കൽ പോലും പാർട്ടിയിൽ നിന്നുണ്ടാകരുതെന്നും എല്ലാവരും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് താക്കീത് കിട്ടിയിരിക്കുന്നത്. MV Govindan ഉൾപ്പെടെയുള്ളവരാണ് പത്തനംതിട്ട CPMനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതേ MV Govindan തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിലെത്തി ഞങ്ങൾ ഈ കുടുംബത്തിനൊപ്പമാണ്, നീതി കിട്ടുന്നതുവരെ പോരാടും എന്നൊക്കെ വെച്ചലക്കിയത്.